വണ്ടന്മേട് പുറ്റടി CHC അധികൃതർ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ 24 മണിക്കൂർ രാപ്പകൽ സമരം അവസാനിച്ചു. സമാപന സമ്മേളനം പുറ്റടി വേളാങ്കണ്ണി മാതാ ദേവാലയ വികാരി ഫാദർ ദേവസ്യ തൂമ്പുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
ആശുപത്രി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ദീപം തെളിച്ചുകൊണ്ട് നടന്ന പ്രതിഷേധ റാലിക്ക് ശേഷം 14-ന് വൈകിട്ട് ആരംഭിച്ച രാപ്പകൽ സമരമാണ് സമാപിച്ചത്. നാട്ടുകാർ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്ന് പ്രഖ്യാപിച്ചതോടെ കൂടുതൽ ഡോക്ടർമാരെ നിയമിച്ചതായി പ്രഖ്യാപനം ഉണ്ടായെങ്കിലും ഉന്നയിച്ചിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം വേളാങ്കണ്ണിമാത ഇടവക വികാരി ഫാദർ ദേവസ്യ തൂമ്പുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ സ്വാധീനം പിടിമുറുക്ക് നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭവിഷ്യത്തായിട്ടാണ് അതിനെ കാണാൻ സാധിക്കുക. എങ്കിലും ഇതിൽ നിന്നും അല്പം പോലും പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ശക്തമായ നിലപാടുമായി നിൽക്കുന്ന ഇതിന്റെ സംഘാടകരും ഈ പുറ്റടി നിവാസികൾ മാത്രമല്ല, കരുണാപുരം, ചക്കുപള്ളം, വണ്ടൻമേട് പഞ്ചായത്തുകളിലുള്ള സർവ മനുഷ്യരും ഇതിനോട് കൈകോർക്കുന്നുള്ളത് നിസ്സംശയമാണ്. നമുക്ക് രാഷ്ട്രീയം ഏതായാലും മതമേതായാലും ആരോഗ്യം സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന് തിരിച്ചറിവുള്ള മനുഷ്യർ, സഹോദരന്റെ ജീവനെ വില കൽപ്പിക്കുന്ന മനുഷ്യർ, സമൂഹത്തിന്റെ നന്മ കാംക്ഷിക്കുന്ന മനുഷ്യർ ഇതിനോട് ക്രിയാത്മകമായി സഹകരിക്കും.
24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം ആരംഭിക്കുക, എക്സ്റേ, ECG, dental lab യൂണിറ്റുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, പുതിയ ബ്ലോക്കിലേക്ക് ലാബിന്റെ പ്രവർത്തനം മാറ്റുക, ഫിസിഷ്യൻ, പീഡിയാട്രിക് വിഭാഗങ്ങളിൽ ഡോക്ടർമാരെ നിയമിക്കുക, ഡോക്ടർമാരുടെ അനാവശ്യ സ്ഥലമാറ്റം ഒഴിവാക്കുക, മോർച്ചറിയുടെ പ്രവർത്തനം പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ സമാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
പക്ഷെ നമ്മുടെ ഈ ഡോക്ടറെ നമുക്ക് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായ ആ മൂന്നാമത്തെ ദിനം വ്യാപാരി വ്യവസായി പ്രസിഡന്റ്, നമുക്കറിയാം, അദ്ദേഹം ഈ ഹോസ്പിറ്റലിൽ ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്. അങ്ങനെ കുറെ രാഷ്ട്രീയ പാർട്ടികളുടെ ശത്രുത വരെ ഇതിനുവേണ്ടി മേടിച്ചു വെച്ച ഒരാളാണ്. അങ്ങേർക്ക് ഇതിന്റെ ആവശ്യമുണ്ടായിട്ടല്ല. ഇന്ന് ഡ്രൈവേഴ്സ് യൂണിയൻ ഇറങ്ങി, വ്യാപാരികൾ ഇറങ്ങി, മറ്റുള്ള സംഘടനകൾ ഇറങ്ങി, എല്ലാവരും ഭരിക്കുന്ന ഭരണപക്ഷയിലുള്ള അംഗങ്ങളും പ്രതിപക്ഷത്തുള്ള അംഗങ്ങളും മറ്റ് രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുന്ന അംഗങ്ങളെല്ലാം കൂടെ ഒന്നിച്ചു കൂടി ഒരു കുടുംബമായിട്ട് സമരം ചെയ്യുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ നാടിന്റെ ആവശ്യത്തിന് വേണ്ടി, ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, സാധാരണപ്പെട്ട കർഷകൻ താമസിക്കുന്ന ഇടുക്കി ജില്ലയിലെ കർഷകരായിട്ടുള്ള പാവപ്പെട്ടവന് ഒരു നേരത്തെ ആവശ്യത്തിന് വേണ്ടി ഹോസ്പിറ്റലിൽ കയറി എത്തുമ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ആയിരങ്ങൾ മുടക്കി ചികിത്സ ചെയ്യാൻ മാർഗമില്ലാത്ത സാധാരണപ്പെട്ടവൻ ഓടിച്ചെന്ന് ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ, ഒരു ശുശ്രൂഷ ലഭിക്കുവാൻ വേണ്ടിയാണ് ഈ സമരം.
സജി കുന്നിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഫാദർ KT Jacob Corepiscopa, Biju Akkattumunda, MC Raju, Jobin Panos എന്നിവർ സംസാരിച്ചു.